ഈയിടെയായി ഹൗസിൽ ഇപ്പോൾ പൊരിഞ്ഞ അടിയാണ് ഗബ്രികൾ പരസ്പരം നടത്തുന്നത് എന്നുള്ളതാണ്. എന്തായെന്ന് വെച്ചാൽ ഞെട്ടിക്കുന്ന ഒരു പ്രോമോ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഗബ്രികൾ അടിച്ച് പിരിയുന്ന ഒരു രംഗമാണ് കാണിക്കുന്നത്. ആകെ സീനായിട്ടുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഗബ്രി എന്തോ പറയുന്നുണ്ട്, ഞാൻ സിജോയോടാണ് ചോദിച്ചത്, തൻ്റെ അടുത്തല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, ഗബ്രി നീ ഈ നുണ പറയുന്നത് എൻ്റെ അടുത്താണ് എന്നുള്ളത് നീ ഓർക്കണം എന്ന് പറയുന്നുണ്ട്. നുണ പറയുന്നത് എന്ന് പറഞ്ഞത് ഗബ്രിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ആ സമയത്ത് ഗബ്രി പറയുന്നുണ്ട്, നുണയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പൊ പോകുന്നത് നിനക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോ ജാസ്മിൻ തിരിച്ചു പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഇവിടെ നിനക്ക് മോശം വരുന്ന ഒരു കാര്യവും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, നീ എന്താ ഗബ്രി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗബ്രി ജാസ്മിൻ വളരെയധികം ഷൗട്ടായിട്ട് തിരിച്ചും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ നമ്മുടെ റസ്മിൻ അപ്പുറത്തിരുന്ന് ഇങ്ങനെ ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. ഇവർ രണ്ടുപേരും ഇങ്ങനെ തല്ലുകൂടുന്ന സമയത്ത് റസ്മിൻ അപ്പുറത്ത് നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഈ ജാസ്മിൻ ഗബ്രി ജാസ്മിന്റെ അടുത്ത് നിന്ന് ഇറങ്ങി പോവുകയാണ്. വനദേവത വന്നിരിക്കുന്ന അവളെ ഞാൻ ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ജാസ്മിൻ ഗബ്രിയുടെ പുറകെ പോയിട്ട് പറയുന്നുണ്ട്, അവളല്ല അത് പറഞ്ഞത്, അവളുടെ പുറത്ത് കയറല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോഴേക്ക് ആ പ്രൊമോ അവസാനിച്ചിട്ടുണ്ട്. എന്തായാലും നാളെ കാണാം.